അസ്സലാമു അലൈക്കും. അങ്ങനെ നമ്മളിന്ന് തായിഫിലെ സൂക്കുൽ ഗനം കാണാൻ വേണ്ടി വന്നതാണ്, ഞാനും എൻ്റെ പ്രിയ സുഹൃത്ത് സമീറും. മാഷാ അല്ലാഹ്, ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇന്നിവിടെ ഒരുപാട് കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് മൃഗങ്ങളെ, പക്ഷികളെ, കോഴികളെ, താറാവ്, അതുപോലെ ഓരോ മൃഗങ്ങളെയും ഇവിടെ വിൽക്കാനും വാങ്ങാനും ആളുകൾ ഈ ചന്തയിലേക്ക് വന്നിട്ടുണ്ട്. ഈ ചന്തന്റെ പ്രത്യേകത വെച്ചാൽ വെള്ളിയാഴ്ച മാത്രമേ ഉണ്ടാവുള്ളൂ ഈ ചന്ത. സൂക്കുൽ ഗനം എന്ന് പറഞ്ഞാൽ ഈ ഭാഗം തായിഫിന്റെ കുറച്ച് ഉള്ളേരിയാണ്. ഒരുപാട് ഷോപ്പുകളും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. അപ്പോ സൗദിയിലുള്ള ആളുകൾ, തായിഫിലുള്ള ആളുകളൊക്കെ ഇവിടെ വരുമ്പോൾ ഇതൊക്കെ സന്ദർശിക്കുക.
തായിഫിലെ ഒരു പക്ഷി മൃഗങ്ങളൊക്കെ വിൽക്കുന്ന ഒരു സൂക്കിലേക്ക് നമ്മൾ പോകുന്നത്.
ഒരു വ്യത്യസ്തമായ ഒരു അനുഭവമായിരിക്കാം നമുക്ക് കേരളത്തിൽ.
അതായത് സൂക്കുൽ ഗനം തായിഫിലെ. അവിടെ നമുക്ക് കാണുന്ന ഓരോ സംഭവങ്ങളാണ് ഈ കാണുന്നതൊക്കെ. കോഴികൾ, പ്രാവുകള്, അങ്ങനെ പല സാധനങ്ങളും ഇങ്ങനെ വിറ്റുകൊണ്ടേയിരിക്കുന്നു. പ്രാക്കള്, അങ്ങനെ പല സംഭവങ്ങളും, നല്ല കോഴികൾ, നാടൻ കോഴികൾ, ഇതൊക്കെ നമുക്ക് കാണാൻ കഴിയും. പിന്നെ പ്രാവൊക്കെ എടുത്ത് വിൽക്കണം. അതിൻ്റെ ഇടയിൽ കച്ചവടമുണ്ട്, കടല കച്ചവടമൊക്കെ ഉണ്ട്. ഹലോ അമ്മ, കിളികളൊക്കെ വിൽക്കുന്നത്, കുറേ സാധനങ്ങൾ ലേലം വിളിക്കുന്നുണ്ട് ആളുകൾ. നല്ല അടിപൊളി ആടുകുട്ടിയാണ്, ചെറിയ കുട്ടിയാണ്. നല്ല കോഴികള്, ബ്രഹ്മ കോഴികള്, അതേപോലെ താറാവ്, സംഭവങ്ങൾ ഇങ്ങനെ ഒരുക്കി നീണ്ട് കിടക്കുന്ന കോഴികൾ. ആടക്കുട്ടികളില്ല, അതേപോലെ ഗിനിപ്പന്നി, എന്താ പറയാ, പ്രാവുകള്, നല്ല നാടൻ കോഴികൾ, ചമ്മക്കന്മാര്, ഇവിടെ നീണ്ട് കിടക്കുന്ന കോഴികൾ, പ്രാവുകള്, അതേപോലെ കോഴികള്, നല്ല നല്ല ചമ്മക്കൻ കോഴികള്, കുട്ടിമോനും തള്ളി കുട്ടിമോനും കിടക്കുന്നുണ്ട്. ചമ്മക്കന്മാരൊക്കെ കൂട്ടിനുള്ളില്. അതേപോലെ ടർക്കി കോഴികള് ഒക്കെ ഇവിടെ കൂട്ടിൽ വെച്ചിട്ടുണ്ട്. നല്ല അംഗം കോഴി കോഴി. ഒരുപാട് ആളുകള് വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇഷ്ടംപോലെ ആളുകളുണ്ട് അവിടെ. ഓരോ സാധനങ്ങൾ വിൽക്കാനും വാങ്ങാനും പല നാട്ടുകാരും, പാകിസ്ഥാനികൾ, സൗദികള്, മസ്രികൾ എല്ലാവരും ഉണ്ടാവും കച്ചവടത്തിന്. തുർക്കി നല്ല വെള്ള പ്രാവുകൾ കൂട്ടിനുള്ളില്. ഇതിനൊക്കെ ഒന്നിനും 5 റിയാലുള്ളൂ.
നാടൻ അങ്കക്കോഴി പ്രത്യേകതരം കൂടാട്ടോ, നല്ല ഇരുമ്പിന്റെ കൂടുകൾ. അതിലൊക്കെ നമ്മൾ നാടൻ കോഴി അങ്കക്കോഴികളെ കൊടുത്തിട്ടുണ്ട്. ठीक है, कितना है उसका एक का?
एक पीस सही है।
एक पीस कितना है?
एक पीस 30,000 का, ज्यादा लोगे तो कम करेगा।
ഇവിടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിനെ ബംഗാളി ആട്ടി പിടിക്കുന്ന രംഗമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ കിട്ടി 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 കിട്ടി. നല്ല അടിപൊളി ഒരു ബ്രഹ്മക്കോഴി ഉണ്ട് അവിടെ. ഇവിടെ പരിചയമുള്ള രണ്ട് ബ്രഹ്മ അങ്കക്കോഴികള് ബ്രഹ്മന്റെ വേറൊരു ടൈപ്പിന്റെ ജോഡി കണ്ടില്ലേ? സിൽക്കി है भाई, सिल्की सिल्की बोलते हैं, सिल्की है ना, സിൽക്ക്. എന്റെ കുട്ടികളും ഒക്കെ ഉണ്ട് അവിടെ. ഇല്ലേ അവിടെ മാറിപ്പോയിട്ടുണ്ട്. അതിനങ്ങനെ പിടിക്കാന്നുള്ള ചർച്ചയിലാണ്.
برافو عليك، برافو عليك الرياض.
ഇവിടുത്തെ ഓരോ കച്ചവടങ്ങളാണിത്. റോഡ്. ആളുകൾ സാധനമൊക്കെ വാങ്ങി ഇങ്ങനെ കടയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന രംഗമാണ്. ഈ സാധനങ്ങളൊക്കെ നേരം വിളിച്ച് അവർക്കൊരു വിറ്റിട്ട് വരുന്ന രംഗമാണ് ഈ കാണുന്നത്. ഹലോ ഹലോ.
هلا هلا.
هربنا يا شيخ، والله ما دريت أخوك. طالع هناك. أيوه أنا
അങ്ങോട്ട് പോണു.
വരി വരി വരിയായി
മാഷാ അല്ലാ.
നിര നിര നിരയായി. ഹായ്. അങ്ങനെ നമ്മൾ ഒട്ടകത്തിന്റെ ഫാമിലേക്ക് നമ്മൾ വന്നു. നമ്മൾ ഒട്ടകത്തിന്റെ ഫാമിലൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഒട്ടകത്തിന്റെ ഫാം കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. സമീറേ, എങ്ങനെയുണ്ട് ഒട്ടകങ്ങളൊക്കെ? ഏതൊക്കെ തരം ഒട്ടകങ്ങളാണ് കണ്ടത്?
ഒട്ടകം കാണേണ്ട ആദ്യമായിട്ടാണ്.
അതും ചെറിയ ഒട്ടകക്കുട്ടി അല്ലേ? വെള്ള, കറുപ്പ്, ബ്രൗണ്. മാഷാ അല്ലാ. ഒട്ടകങ്ങൾ പല ജാതി ഒട്ടകങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇന്ന് വെള്ളിയാഴ്ച നിസാറിനോട് പറഞ്ഞു എനിക്കൊരു സർപ്രൈസ് ഉണ്ട്. 4 മണിക്ക് റെഡിയായി നിന്ന റൂമില് ഇജ് ഇന്നേ വരെ കാണാത്തൊരു സംഭവത്തൊക്കെ കൊണ്ടുപോയിട്ട് പറഞ്ഞു. സംഭവം സർപ്രൈസ് ആയിരുന്നു. ഇവിടെ എത്തിയപ്പോഴാ സംഭവം അറിഞ്ഞത്.
എങ്ങനെയുണ്ട്?
സംഭവം അടിപൊളി. പണ്ടൊക്കെ നമ്മളെ നാട്ടില് മറ്റേ കോട്ടക്ക ചന്ത, മഞ്ചേരി പക്ഷെ ഇപ്പൊ ഇന്ന് കുറെ പോയി, വ്യാഴാഴ്ച ചന്തകളെ പോയി.
മഞ്ചേരി ചന്ത, ചന്ത കേട്ടിട്ടുണ്ടാവുള്ളൂ.
പക്ഷെ അതിലേറെ ഭയങ്കര രസമായിട്ട് അത് ഫുൾ അറബ്സ് മാത്രം. അതാണ് ഞാൻ ഫസ്റ്റ് കണ്ടത്.
പ്രത്യേകത എന്താ വെച്ചാല് ഇവിടുത്തെ അറബികളിലെ ബതുക്കളുണ്ടല്ലോ, ഓലാണ് ഈ കോഴികളെയും മറ്റുള്ള അങ്ങനത്തെ ഓരോ മൃഗങ്ങളും ഇവിടെ കൊണ്ടുവരുന്നത്.
ഇത് നമ്മളെ തായിഫ് ടൗണിൽ നിന്ന് കുറെ ഉള്ളിലേക്ക് പോകുന്നില്ല അപ്പൊ?
ഏകദേശം ഒരു 10-15 കിലോമീറ്റർ ഉള്ളിൽ പോരാണ്ട്.
അത് ഗ്രാമം തന്നെയാണ്.
തീർച്ചയായിട്ടും ഫുള്ള് മലകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ഏരിയ ആണ്. അതിന്റെ ഉള്ളിലാണ് ഈ ഇത് കിടക്കുന്നത്, ഈ ചന്ത കിടക്കുന്നത്.
ആ ആ ആ
അതായത് സൂക്കുൽ ഖനം എന്ന് പറയും കേട്ടോ ഈ സ്ഥലത്തിന്.
സൂക്കിൽ ഗാനം.
ഖനം, അതായത് ചന്ത, നമ്മുടെ സാധാ മാർക്കറ്റ്.
ഒരുവിധ ജീവുള്ള എല്ലാ സാധനവും.
ലേലമുളി. തീർച്ചയായിട്ടും.
കോഴിക്കൾ തന്നെ ഏതൊക്കെ വിധം കോഴിക്കളാണ്, നാടൻ കോഴി, കാട്ടുകോഴി, പിന്നെ കാട്ടുകോഴി ഉണ്ട്, അതുണ്ട്.
കോഴിക്കൾ പറഞ്ഞാൽ ബ്രഹ്മ, നാടൻ കോഴി, കാട്ടുകോഴിയുണ്ട്.
പിന്നെ മറ്റേ സിൽക്കി
അതേപോലെ മറ്റേ ബ്രഹ്മ, സിൽക്കി, അമേരിക്കന്റെ ഫാൻറ്റം.
അതെ, അതിങ്ങനെ കുറെ ആൾക്കാരെ ഒരു ചെറിയ മൈക്ക് വെച്ച് കൂട്ടത്തോടെ മറ്റേ ലേലം വിളിക്കുന്നുണ്ട്. അല്ലാതെ പക്ഷെ ഒരുപാട് കുട്ടികളാട്ടോ, കുട്ടികൾക്കാണത് ഭയങ്കര രസം. കുട്ടികളാണ് വാങ്ങിക്കൊണ്ടുപോകുന്നുണ്ട്.
ആ തീർച്ചയായും. ഒരു വീട്ടിൽ നമ്മൾ വളർത്താൻ വേണ്ടിയിട്ടൊക്കെ പെറ്റ്സാണ്, ഓരോ ഓമനിച്ച് വളർത്താൻ വേണ്ടിയിട്ട് ഇതിനൊക്കെയാണ്.
അതെ, ലവ് ബേർഡ്സ്, അരയന്നന്, പിന്നെ ഇപ്പൊ വെറൈറ്റി ഒക്കെ ഉണ്ട്. നമ്മളെ ഇവിടെ കണ്ടാവും, സൂലൊക്കെ ഉണ്ടാണ് വലിയൊരു കോഴി ഉണ്ടല്ലോ, കാട്ടുകോഴി, നല്ല രസമുള്ള പല കളറിലുള്ള അത്.
ആ
പിന്നെ തത്ത, ഗിനിക്കോഴി.
ഗിനിക്കോഴി, തത്തകള്, വ്യത്യസ്തമായ തത്തകള്, നമ്മുടെ നാട്ടിൽ കാണാത്ത പല തത്തകളും.
അതെ അതെ, അത്യാവശ്യം നല്ല വില ഉള്ളതും എല്ലാതും ഉണ്ട്. ഏതായാലും അതിനുള്ളിൽ പോയി കഴിഞ്ഞാലേ കുറച്ചുപാടി സംഭവങ്ങൾ കാണാം.
പിന്നെ കാണാം. അപ്പൊ ഇൻഷാ അല്ലാ നമുക്ക് കാണാൻ പോവാം തീർച്ചയായിട്ടും.
അപ്പൊ അതാണ്ട് കാണല്ലേ, നോക്കാം ഇൻഷാ അല്ലാ.
ശരി എന്നാ, ബായ്.